ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ചെറിയൊരു വീഡിയോ ആണ്, ഒരു 3-3.5 മിനിറ്റ് വരെ മാക്സിമം ഉള്ള വീഡിയോ. അപ്പോൾ ഇവിടെ രണ്ട് പഴവർഗ്ഗങ്ങളാണ് താരതമ്യം ചെയ്യുന്നത്. നമുക്ക് ഒരു പഴവർഗ്ഗവും താരതമ്യം ചെയ്യാൻ പാടില്ല, എന്തായാലും രണ്ടിൻ്റെയും ടേസ്റ്റും വെറൈറ്റിയും ഒക്കെ വ്യത്യസ്തമാണ്. ഇവിടെ നമുക്ക് നോക്കാം, നന്നായി കുതിക്കുന്ന കേരളത്തിൽ നന്നായി ഇപ്പോൾ വിളവ് ആളുകൾ കൃഷി ചെയ്യുന്ന റംബുട്ടാനും ഒപ്പം നമുക്ക് അബിയു രണ്ട് ടൈപ്പ് ഉണ്ട്. ഗ്യാൻഡ് വലിയ വലിയ ഭീമൻ അബിയു ഉണ്ട്, ചെറിയ അബിയു ഉണ്ട്. സോ rambuttan നമുക്ക് ചുവപ്പും മഞ്ഞയും ആണ് കിട്ടുന്നത്. പ്രധാനമായിട്ടും പ്രധാന വെറൈറ്റി നമ്മൾ കാലാവസ്ഥയിൽ N18 എന്നുള്ളതാണ്. അപ്പോൾ ഇത് തമ്മിൽ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഇതൊക്കെ ഒരു പൾപ്പുള്ള ഫ്രൂട്ടാണ്. അതേസമയം പിന്നെ rambuttan നല്ലൊരു വൈറ്റ് പൾപ്പുള്ള എന്നാൽ നല്ലൊരു ക്യാമ്പുള്ള ഫ്രൂട്ടാണ്. നമുക്കത് ഷെയ്ക്കാക്കിയിട്ടൊക്കെ കഴിക്കാം. ഷെയ്ക്കാക്കി കഴിക്കണമെങ്കിൽ 10-30 റംബുട്ടാനൊക്കെ വേണം, ചുരുങ്ങിയത് ഒരു 4-5 ഗ്ലാസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതേസമയം അബിയു ഇതുപോലെ തന്നെയാണ്. അബിയുവിൻ്റെ ഒരു ഡീമെറിറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഒരു ഭീമൻ അബിയു ആണ്. നമുക്ക് ഒരു മരത്തിൽ ശരാശരി 3 വർഷം പ്രായമാകുമ്പോൾ ഒരു 8-10 എണ്ണം കിട്ടും ശരാശരി. പിന്നീട് അതിൻ്റെ വളർച്ച എത്തുമ്പോൾ അതിൽ പിന്നെ വലിയ എണ്ണം കൂടും. അതേസമയം ചെറിയ അബിയു ആണെങ്കിൽ ഒരുപാടെണ്ണം പിടിക്കും. ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ വേനൽക്കാലത്ത് നമുക്ക് ഒരു ദിവസം പോലും മാറാതെ ജലസേചനം നൽകേണ്ടി വരും. അതേസമയം റംബൂട്ടാനാണെങ്കിൽ ആഴ്ചയിൽ ഒരു 2 ജലസേചനം നൽകിയാൽ മതിയോ, ഡെയിലി നനക്കണമെന്നില്ല. അബിയുവിന് വരണ്ട പ്രദേശങ്ങളിൽ അബിയു ഒരിക്കലും നടാൻ തിരഞ്ഞെടുക്കരുത്. അതേസമയം റംബൂട്ടാനാണെങ്കിൽ അത്യാവശ്യം വരണ്ട പ്രദേശങ്ങളിലും വളരും, പക്ഷേ ചെറിയൊരു ഈർപ്പം കിട്ടിയാലും മതി. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. അബിയുക്ക് കാണാൻ നല്ല രസമാണ്, നന്നായി വളരും നമ്മളെ മണ്ണിൽ. ഇതൊക്കെ അത്ര ഫലപുഷ്ടി ഇല്ലാത്തൊരു മണ്ണിലാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ചെറിയ അബിയു. ചെറിയ ഓസ്ട്രേലിയയാണ് ജന്മദേശമെങ്കിലും കണ്ടോ, ചെറിയ ചെടിയാണ്. ഒരു 6 അടി വരെയുള്ള ചെടിയിൽ പിടിച്ച കായ്കളാണ്. വലിയ ഉഷാറൊന്നുമില്ല ചെടികൾ. കഴിഞ്ഞ വർഷം നന്നായി പിടിച്ചുകൊണ്ട് അതിനത്ര പോഷകാംശങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ട് ചെടി ഉണങ്ങിയ നിലയിലാണ്. അതിൽ തന്നെ നമ്മൾ കായ്ച്ചാണ്, നല്ല മധുരമാണ്. നന്നായി പറിച്ച ഉടനെ ഷെയ്ക്കാക്കിയാൽ എടുക്കാം. ഷെയ്ക്കാക്കിയാലും ഫ്രിഡ്ജിൽ വെച്ചാൽ അതിൻ്റെ കളറ് മാറും. ഒരു ആപ്പിൾ ഷെയ്ക്കിൻ്റെ ടേസ്റ്റ്, ആപ്പിളിനേക്കാൾ ഒരു മുന്തിയ രീതിയിലുള്ള ഒരു ഷെയ്ക്കിൻ്റെ ടേസ്റ്റ് ഉണ്ട് ഇതിന്. എന്തായാലും കേരള മാർക്കറ്റിൽ ഇത് 400 രൂപയ്ക്ക് 500 രൂപയ്ക്ക് ആവുന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ആ റേറ്റിലൊന്നും എത്താൻ സാധ്യതയില്ല. എന്തായാലും കിലോക്ക് ഒരു 150 200 ആ ഒരു റേഞ്ചിൽ മാർക്കറ്റിൽ വന്നാൽ കിട്ടും. ഇതിൻ്റെ കുരു നട്ടാൽ മുളക്കും. ഈ കുരു നട്ടാൽ മുളച്ചുണ്ടാക്കുന്ന തൈകൾ തന്നെ 2-3 വർഷം കൊണ്ട് നന്നായി കായ്ക്കാനും തുടങ്ങും. അതേസമയം റംബുട്ടാൻ്റെ കുരു നട്ടാലും മുളക്കുന്ന കായ് 5 വർഷം എടുക്കും കായ്ക്കാൻ. അത് ആണും പെൺ വിഭാഗമാവാം. അതുകൊണ്ട് ഗ്രാഫ്റ്റ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഏകദേശം രണ്ടും നമ്മുടെ മാർക്കറ്റിൽ കുതിച്ചു വരുന്ന പഴങ്ങളാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ ഓരോന്ന് അധികം തോട്ടങ്ങളുടെ അടിസ്ഥാനത്തിലല്ല, കൃഷിയായിട്ടല്ല, നമ്മൾ വീടുകളിൽ നമുക്കൊരു കൗതുകത്തിന് വേണ്ടിയിട്ടും നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടും നട്ട് എന്നാലും കേവലം 2-3 വർഷത്തിനുള്ളിൽ തന്നെ നല്ല വ്യക്തമായ റിസൾട്ട് ഇത്തരം രണ്ട് ഫ്രൂട്ട്സുകൾ തരുന്നുണ്ട്. അതുകൊണ്ട് ഈ ഫ്രൂട്ട്സ് തമ്മിൽ കമ്പയർ ചെയ്യാൻ പറ്റുമോ പലരും ചോദിക്കുന്നുണ്ട്. എങ്ങനെ കമ്പയർ ചെയ്യും എന്നുള്ളതിന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും ഉത്തരം കിട്ടുന്നില്ല. രണ്ടും രണ്ട് ടൈപ്പാണ്, രണ്ട് വെറൈറ്റിയാണ്.
വെറുതെ കഴിക്കാൻ rambuttan നല്ലതാണ്. abhiu വെറുതെ കഴിക്കുമ്പോൾ ആ ഒരു ഇളനീർ പൾപ്പിൻ്റെ ഒരു ടേസ്റ്റ് മാത്രമേ ഉള്ളൂ. പക്ഷെ മുറിച്ച ഉടനെ കഴിക്കണം. എയറിൽ വെച്ചാൽ അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആവും. നമ്മൾ ആപ്പിളിന് ഉണ്ടാകുന്ന പോലെ റിയാക്ട് ചെയ്യും, അന്തരീക്ഷത്തിൽ വായുവായിട്ട് റിയാക്ട് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.